പറഞ്ഞു കറക്റ്റ് ഒരു സമയം പറഞ്ഞിട്ട് ആ സമയമാകുമ്പോഴേക്കും അവസാനിപ്പിക്കുന്നൊക്കെ പറഞ്ഞു. ഈ കോയസ്ഥാൻ എങ്ങനെ അവസാനിപ്പിക്കണമെന്നറിയില്ല. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു തആല മഹാന്മാരുടെ മദദ്, മഹാന്മാരുടെ ഗുരുത്വവും പൊരുത്തവും സമ്പാദിക്കപ്പെട്ട മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ എങ്ങനെയുള്ള പരിപാടികളെ കൊണ്ടൊക്കെ അല്ലാഹു തആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ. ഇനി ഞാൻ പറഞ്ഞല്ലോ, റിഫാഇ ശൈഖിന്റെ നാടാണ് ഈ നാട്. ഇനി അടുത്ത 16-ാം തീയതി അല്ലേ? ആ, 16 മുതൽ 16 ഒറ്റ ദിവസം മാത്രം, 15ഉം 16ഉം. അൽഹംദുലില്ലാ, നമ്മുടെ നാട് ഇത്തരം കാര്യങ്ങളെ കൊണ്ടൊക്കെ കേരളത്തിൽ നിന്നല്ല പുറത്തും അറിയപ്പെടുകയാണ്. അള്ളാഹു തആല അഭിവൃദ്ധിയും പുരോഗതിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ മജ്‌ലിസിലേക്ക് സഹകരിച്ച സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ അരിയും മാംസമൊക്കെ തന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, നേർച്ചയാക്കിയവരുണ്ട്, അടുത്ത വർഷത്തേക്ക് നേർച്ചയാക്കുന്നവരുണ്ട്. എല്ലാം പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. മാരകമായിരിക്കുന്ന രോഗങ്ങൾ തൊട്ട് അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. പെട്ടെന്ന് മരിച്ചു പോകുന്ന ക്യാൻസർ രോഗം, അതുപോലെ തന്നെ പെട്ടെന്ന് മരിച്ചു പോകുന്ന അറ്റാക്ക് രോഗം, മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസിന് വിധേയമാക്കപ്പെടുന്ന കിഡ്നി സംബന്ധമായ രോഗം, ഇങ്ങനെയുള്ള മാരകമായിരിക്കുന്ന രോഗങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അള്ളാഹുവെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. റിഫായി ശേഖിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു അങ്ങനെയുള്ള മാരക രോഗം നിന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ഈ ഇവിടെ ഒരുമിച്ച് കൂടി സഹോദരന്മാർ, സഹോദരിമാർ, ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ കാപ്പാട് ടൗൺ പള്ളിയിലും മക്കാം പള്ളിയിലും പിന്നെ എന്താണ് കരിഞ്ചേരി പള്ളിയിലും ചെറിയ പള്ളിയിലും പരിസരത്ത് ഒരുപാട് ഈ പരിസരത്ത് മറപ്പെട്ട് കിടക്കുന്നുണ്ട്, മറ്റു നാടുകളിൽ മറപ്പെട്ട് കിടക്കുന്നുണ്ട്. അള്ളാഹുവെ, ഈ നല്ലൊരു സദസ്സിന്റെ സന്തോഷം ഇവിടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഇവിടെ ഓതുന്ന, ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടിയുടെയും സന്തോഷം ബർക്കത്ത് ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഖബർ വിശാലമാക്കി അവരെയും ഞങ്ങളെയും ഹബീബിന്റെ ചാരത്ത് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവോടൊപ്പം റിഫായി ശൈഖോടൊപ്പം നാളെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. പ്രിയപ്പെട്ട അബ്ദുൽ ഖാദിർ മുസ്ലിയാർ നൗഫൽ ഉസ്താദിന്റെ പിതാവ്, അള്ളാഹു ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ, ദീർഘായുസ് നൽകണം റഹ്മാനെ. ഇവിടെ പാരമ്പര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി എന്നുമെന്നും എന്നുമെന്നും കോയ ഉസ്താദിനും നൗഫലിനൊക്കെ നിലനിർത്താൻ പടച്ച റബ്ബേ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവിനോട് സഹകരിച്ചവർക്ക് സഹായങ്ങളും സഹകരണങ്ങളൊക്കെ നൽകി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി ഹബീബായ നബി തങ്ങളുടെ ചാരത്ത് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരണം റഹ്മാനെ. ഇതൊക്കെ അതിനൊരു നിമിത്തമാക്കി തരണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.